പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യമകം ഉത്സവം സമാപിച്ചു. thodupuzha മണക്കാട് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ നടന്നുവന്ന ആയില്യമകം ഉത്സവം സമാപിച്ചു. ആയിരക്കണക്കിന് ഭക്തരാണ് ഉത്സവ ചടങ്ങുകൾ കണ്ടു തൊഴാൻ ഭക്തിപൂർവം ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം തന്ത്രി നീണ്ടൂർമന നാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി കാടമറുക് ഇല്ലം മിഥുൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടന്നത്. മൂലസ്ഥാനത്തെ അറയിൽ ദീപം തെളിച്ചാണ് ക്ഷേത്രത്തിലെ പൂജകൾ ദിവസേന ആരംഭിക്കുന്നത്. മൂലസ്ഥാനത്ത് മറ്റു പൂജകൾ നടക്കാറില്ല. വാസുകി സങ്കല്പത്തിലുള്ള ആരാധനാക്രമമാണ് ഇവിടത്തേത്. പടിഞ്ഞാറ് ദർശനം എന്നത് പ്രത്യേകതയാണ്. ഒറ്റ ശ്രീകോവിലിൽ മൂന്ന് നടയിൽ പൂജകൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഭഗവതി, ശാസ്താവ്, നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ഡി, കരിനാഗം, കുഴിനാഗം എന്നിവയാണ്. ഗണപതി ഹോമം, നൂറും പാലും, മകമിടി, ഉച്ചപൂജ, അന്നദാനം, വിശേഷാൽ ദീപാരാധന എന്നീ ചടങ്ങുകൾ നടക്കുന്നു. വിശേഷ ചടങ്ങായ മകമിടി ദർശിക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് എത്തിയത്. എത്തിച്ചേർന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണം, അന്നദാനം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5 മുതൽ 10:30 വരെ, വൈകിട്ട് 5 മുതൽ 7 വരെയുമാണ് ദർശന സമയം. ആയില്യം നാളിൽ രാവിലെ 4 മുതൽ 12 വരെയും വൈകിട്ട് 4:30 മുതൽ 8:30 വരെയുമാണ് ദർശനം. പുതുക്കുളത്ത് ഇല്ലത്തിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ക്ഷേത്രകാര്യങ്ങൾ നിർവഹിക്കുന്നത്. News desk, Thodupuzha.